മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ ഓർമ്മദിനത്തിൽ സിപിഎം അനുസ്മരണം സംഘടിപ്പിച്ചു. ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടന്നത്. സിപിഎം മുതലമട ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ പൊതുയോഗം കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ആ ഒരു പ്രദേശത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ആവശ്യമായ ദേശാഭിമാനി ബാലസംഘം പ്രവർത്തനങ്ങളിലൂടെ അവരവർക്കാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കുട്ടികൾ എന്ന നിലയിൽ തന്നെ മുന്നോട്ട് വന്നു. പഠനകാലത്ത് സ്വാതന്ത്ര്യ സമരത്തിലുള്ള താല്പര്യം ഒന്നുകൊണ്ടാണ് പഠനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതുപോലെ തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ ആ കണ്ണൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആര്യൻ മിൽ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമരത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹം തയ്യാറായി. ആ സമരത്തിന്റെ പേരിൽ അദ്ദേഹത്തെ ജയിലിലടക്കുന്ന രീതിയാണ്.
ലോക്കൽ കമ്മിറ്റി അംഗം തിരുചന്ദ്രൻ അധ്യക്ഷനായി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബ്രിജേഷ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബേബി സുധ, ആർച്ചാമി എന്നിവർ പ്രസംഗിച്ചു. സിപിഎം നെന്മാറ ലോക്കൽ കമ്മിറ്റി നേതൃത്വത്തിൽ വിത്തനശ്ശേരിയിൽ നടത്തിയ അനുസ്മരണ പൊതുയോഗം മുൻ എംഎൽഎ വി ചെന്താമരാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ സാമൂഹിക പുരോഗതിയുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ കേരളം, ഇന്ന് നാം കാണുന്ന ഈ കേരളം ഇങ്ങനെയാക്കുന്നതിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർണായകമായ പങ്കുവഹിച്ചിട്ടുണ്ട്. ആ പങ്കുവഹിക്കുന്നതിൽ ഭരണപരമായും സംഘടനാപരമായും ശക്തമായി ഇടപെട്ട നേതാക്കളിൽ ഒരാളാണ് സഖാവ് നായനാർ. സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായിരിക്കുന്ന അവസരങ്ങളിൽ ശത്രുക്കളുടെ കടന്നാക്രമണങ്ങളെ നിർഭയം നേരിട്ട് ശക്തമായ നേതൃത്വമായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വമായി സഖാവ് നായനാർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ കേരളത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ തങ്കലിപികളാൽ രേഖപ്പെടുത്തപ്പെട്ട കയ്യൂർ സമരത്തിൽ സഖാവ് നായനാർ തന്റെ കുട്ടിക്കാലത്ത് പങ്കെടുത്തിട്ടുണ്ട്.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കെ നാരായണൻ അധ്യക്ഷനായി. സിപിഎം ഏരിയ സെക്രട്ടറി കെ പ്രേമൻ, സി പ്രകാശൻ, ടി ജെ അജിത് കുമാർ, ഉഷ രവീന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. സിപിഎം മേലാർകോട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ പൊതുയോഗം കെ ഡി പ്രസന്നൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സാമ്രാജ്യത്വവുമായി മുതലാളിത്തവുമായി സന്ധി ചെയ്യുന്ന ഒരു ഭരണ സംവിധാനത്തിന്റെ കൂടെയും നിൽക്കാൻ ഞങ്ങൾ സന്നദ്ധരാവില്ല എന്ന് പ്രഖ്യാപിച്ച് ഇറങ്ങി വന്ന 32 പേരിൽ ഇളം തലമുറയിൽപ്പെട്ട നേതാവായിരുന്നു സഖാവ് ഇ കെ നായനാർ. ആ 32 പേരിൽ ഒരാളായിരുന്നു. പിന്നീട് 964-ൽ സിപിഎം രൂപീകരിച്ചപ്പോൾ ആ രൂപീകരണ ഘട്ടം മുതൽ സിപിഎമ്മിന്റെ പരമോന്നത സമിതിയായ കേന്ദ്ര കമ്മിറ്റി അംഗമായി അദ്ദേഹം പ്രവർത്തിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഒരു ഘട്ടത്തിൽ കേരളത്തിലെ അന്നത്തെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സി.എച്ച്. കണാരന്റെ നിര്യാണത്തെ തുടർന്ന് സംസ്ഥാന സെക്രട്ടറിയുടെ ഉത്തരവാദിത്തം സഖാവ് ഇ കെ നായനാരെ പാർട്ടി ഏൽപ്പിക്കുകയാണ് ചെയ്തത്. സംസ്ഥാന സെക്രട്ടറിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആ ഘട്ടമെന്ന് പറയുന്നത് അടിയന്തരാവസ്ഥയോട് അടുത്ത് നിൽക്കുന്ന ഒരു ഘട്ടമാണ്.
ആർ വേണു അധ്യക്ഷനായി. ഉണ്ണി, രാജേഷ് എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.